വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുളം. പ്രതിഷ്ഠകൾ, ദേവപ്രതിഷ്ഠകളില്ലാത്ത സ്ഥലത്ത്, ഈ ദേവപ്രതിഷ്ഠയുള്ള സ്ഥലത്തായാലും ശരി, കർമ്മങ്ങൾക്ക് കളം വരച്ചിട്ട്, അവർക്ക് കളം വരച്ചിട്ട് അതിൽ നിവേദിക്കലൊക്കെയാണ്. പ്രത്യേകിച്ച് ഈ ഭഗവതി കളം അല്ലെങ്കിൽ ചാത്തൻ കളം അല്ലെങ്കിൽ അവിടുന്ന് എഴുന്നള്ളിച്ച് പോകുന്ന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ, ഒരു വീട്ടിൽ നിന്ന് അവിടെ പ്രതിഷ്ഠയുണ്ട്, അമ്പലം അമ്പലം ഉണ്ടായിരിക്കാം. പക്ഷെ ആ വീട്ടിൽ നിന്ന് വല്ല വേല അല്ലെങ്കിൽ മറ്റ് ഉപചാരങ്ങൾ, വെളിച്ചപ്പാട് അല്ലെങ്കിൽ കരിങ്കാളി ഇത്യാദികൾക്ക് കൊണ്ടുപോകുമ്പോൾ, വഴിപാടായിട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്ക് പ്രത്യേകം കളം വരച്ചിട്ട് ആ കളത്തിന് അലങ്കാരങ്ങൾ കൊണ്ട് പഞ്ച പഞ്ചാലങ്കാരം ചെയ്തിട്ട് എല്ലാ തരം കളറുകളും അഞ്ച് തരം കളറുകൾ കൊണ്ട് അത് അലങ്കരിച്ച് അതിനെ ചെറുതാക്കണോ വലുതാക്കണോ അത് ഓരോരുത്തരെ ആ വാസന അനുസരിച്ച് അവരതിനെ കൃത്യമായിട്ട് കളങ്ങളിടും. വളരെ ഭംഗിയായിട്ട് അതിന് ഡിസൈനൊക്കെ കൊടുത്തിട്ട് എന്നിട്ട് അതിൽ ആയിരിക്കും. അതായത് ഭദ്രകാളിക്ക് അല്ലെങ്കിൽ കരിങ്കാളി ഇത്യാദികൾക്കാണ് വെച്ചെങ്കിൽ ചിലപ്പോൾ പതിനാറിലാവും കളമിടുക. ആ കളമിട്ടിട്ട് അതിൽ ഇല കഷ്ണങ്ങളൊക്കെ ഇല വെച്ച് അതിന് വേണ്ടുന്നതായ ഉപചാരങ്ങളൊക്കെ ചെയ്ത് അരിനെല്ല്, ഇനി മലര്, തവിട് ഇത്യാദികളൊക്കെ വെച്ച്, അതേപോലെ തന്നെ നറ, വിളക്ക് വിളക്ക് നറ, അത് നാഴിയുടെ അരി നറ, നെല്ല് പറ, പൂക്കൊല വെച്ച്, കിണ്ടിവെള്ളം, അതേപോലെ തന്നെ സംഗതികളൊക്കെ വന്നിട്ട് ആ ഭഗവതീനെ കളം മൊത്തം ആദ്യം ശുദ്ധി ചെയ്ത് കളം പൂജ ചെയ്യാൻ അറിയുന്ന ആളാണെങ്കിൽ പഞ്ചാർച്ചന പൂജ കൃത്യമായിട്ട് ചെയ്തിട്ട് ആ ഭഗവതീനെ അതിലേക്ക് സാന്നിധ്യപ്പെടുത്തും. ആ ഭദ്രകാളീനെ ഭദ്രകാളീനെ അതിലേക്ക് ആ കളത്തിലേക്ക് സാന്നിധ്യപ്പെടുത്തിയിട്ട് ആ ദേവിക്ക് വേണ്ടുന്നതായ മറ്റ് കർമ്മങ്ങളെല്ലാം ചെയ്ത് ഒന്നും കൂടി ഉഗ്രവീര ഉഗ്ര കോപകാരിയായിരിക്കുന്ന ഭദ്രകാളിയുടെ ഉഗ്ര രൂപമായിരിക്കുന്ന കരിങ്കാളിക്കാണ് കളമിടുന്നതെങ്കിൽ അതിനെ വടക്കമാതക്കിൽ വീണ്ടും ഒരു പതിനാറടിക്ക് കളം കെട്ടിയിട്ട് അല്ലെങ്കിൽ നാക്കലയിൽ തവിട് വെച്ചിട്ട് അതിലേക്ക് കോഴീനെ ഇറക്കും. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ കെട്ടിച്ചിറ്റി പുറപ്പെടുക. അപ്പോൾ കൃത്യമായിട്ട് ആ ഭഗവതിയുടെ സാന്നിധ്യം ആ കളത്തിലുണ്ടായിരിക്കും. ആ കളത്തിൽ ഒരു പ്രതിഷ്ഠയിൽ എങ്ങനെ ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടാവുന്നത്, അതിലുഗ്രമായിട്ടാണ് കളത്തിലുണ്ടാകുന്നത്. എന്നിട്ട് ആ കളത്തിനെ അപ്പോൾ കളത്തിനെ അതിലേക്ക് പൂജിക്കുന്ന സമയത്ത് ചില ചെണ്ടക്കാരൊക്കെ ഉണ്ട്, വാദ്യങ്ങളുണ്ടാകും. ആ വാദ്യത്തിൻ്റെ അകമ്പടിയോട് കൂടിയിട്ട് ആ ദേവീനെ പൂജിച്ച് ആ കെട്ടുന്ന കോമരക്കാരൻ ആരാണെങ്കിൽ അത് വെളിച്ചപ്പാടായിരിക്കാം, വാളും ചിലമ്പായിട്ട്, അല്ലെങ്കിൽ വേലയായിരിക്കാം, അല്ലെങ്കിൽ തരം ഭൂതനായിരിക്കാം, അല്ലെങ്കിൽ കരിങ്കാളി. ഇവർക്ക് അതിൻ്റെ വേഷങ്ങളൊക്കെ കെട്ടിയിട്ട് ആ പൂജ ചെയ്ത് ആ ചെണ്ട ആ അസുരവാദ്യത്തോട് കൂടിയിട്ടുള്ളതായ ആ പൂജയുടെ ഇതിൻ്റെ സമയത്ത്, അല്ലെങ്കിൽ അവർ ആ മുടിയൊക്കെ വെച്ചിട്ട് ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര തരത്തിലുള്ളതായ അല്ലെങ്കിൽ കുറച്ച് സമയമെങ്കിലും ആ ഭഗവതിയുടെ സാന്നിധ്യം ആ കോമരക്കാരിലുണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് വിഷ്ണുവായിക്കായാലും ശരി, കളട്ടിട്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ കളത്തന്നായാലും ശരി, അല്ലാത്ത പക്ഷം വീടുകളിലേക്ക് വീടുകളിൽ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിനും അതേപോലെ തന്നെ കളമിടാം. പ്രതിഷ്ഠയില്ല, സാങ്കല്പിക്കുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ അവർക്കും അതേപോലെ തന്നെ കളമിട്ടിട്ട് വിഷ്ണുവായിക്കോ ഭദ്രകാളിക്കോ മുത്തച്ഛനോ ഇത് മൂന്നും അല്ലെങ്കിൽ കരിങ്കുട്ടി ഇത് ഏതെങ്കിലും ഒന്നും ഇല്ലാത്ത സാധാരണ ഒരു കുടുംബം ഉണ്ടാവില്ല. ഹിന്ദു കുടുംബങ്ങളിൽ ഇതിലേതെങ്കിലും ഇല്ലാത്തതായിട്ടുള്ള ഒരു കുടുംബം ഉണ്ടാവില്ല. അപ്പൊ പ്രതിഷ്ഠ ഉള്ളതുണ്ടായിരിക്കാം, പ്രതിഷ്ഠ ഇല്ലാത്തതുണ്ടായിരിക്കാം. അപ്പൊ പ്രതിഷ്ഠ ഇല്ലാത്ത വീട്ടിലാണെങ്കിൽ, ഉള്ള വീട്ടിലാണെങ്കിലും കളം എഴുതിയിട്ട് കളമിട്ടിട്ടാണ് കർമ്മം ചെയ്യുക. അപ്പോൾ കളം ഇപ്പോൾ ഒരു പ്രതിഷ്ഠ ഇല്ലാത്ത വീടാന്ന് വിചാരിക്കാം. അവിടെ ചാണമൊക്കെ തെളിച്ച് അല്ലെങ്കിൽ ചാണം മെഴുകി ശുദ്ധമാക്കിയിട്ട് അവിടെ വെള്ളം തെളിച്ച് വിളക്ക് വെച്ച് ഭദ്രകാളി ആണെങ്കിൽ പതിനാറടിക്ക് ചെറുത് മതി. ആ കുടുംബനാരാമത്തെ അവിടുത്തെ കാർന്നര് അല്ലെങ്കിൽ അവിടുത്തെ അമ്മ അവരെല്ലാവരും വന്ന് പ്രാർത്ഥിച്ച് അരിയൊക്കെ ഇട്ടിട്ടതിന് ശേഷം പാന്തക്കോല് കൊണ്ട് പതിനാറടിക്ക് കളം വരച്ച് ഉമ്മിക്കീരിയൊക്കെ നന്നായിട്ട് നിരത്തി പതിനാറടിക്കുള്ള കളം വരച്ച് അതിൽ ഭഗവതിക്കായി. പിന്നെ ചാത്തന്മാരെ സങ്കല്പിച്ചിട്ടാണെങ്കിൽ ഒൻപതടിക്ക് ഒൻപതടിക്ക് കളം ഇട്ടിട്ട് അതേപോലെ തന്നെയാണ് അഞ്ചടിക്ക് അവിടുത്തെ ഗുരുമുത്തച്ഛനെ സങ്കല്പിച്ച് അതിൽ കൃത്യമായിട്ട് കളത്തിന്റെ അത് വിട്ടിട്ട് അതിനെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല രൂപത്തിൽ കാണുമ്പോൾ നല്ല ഒരു നല്ലൊരു പൊളിച്ചുള്ളത് കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു ആകർഷണം ഉണ്ടാവും, ഭയങ്കര ഒരു ഭക്തി, കൂടുതൽ ഭയഭക്തി ഉണ്ടാകും അത് കണ്ടാൽ തന്നെ. ഇനിയിപ്പോൾ അതിനിപ്പോൾ ഈ കോലങ്ങൾ രൂപം ഉള്ളത് വരയ്ക്കും, രൂപമില്ലെങ്കിൽ ഇങ്ങനെ ആയാലും ശരി നല്ല അട്രാക്ഷൻ, നല്ല പവറായിരിക്കും, കാണുമ്പോൾ തന്നെ നല്ല പവറായിരിക്കും. അപ്പോൾ അതിൽ ഇതേപോലെ തന്നെ ആ കുടുംബം നാലാമിടത്തിൽ എല്ലാവരും ചേർന്നിട്ട് അത് പുറത്തുനിന്ന് വരുന്ന ആളാണെങ്കിൽ അദ്ദേഹം ചെയ്തോളും, അല്ലാത്ത പക്ഷം വീട്ടുകാർ തന്നെ കളയിടാൻ പറ്റുമെച്ചെങ്കിൽ കളട്ടിട്ട്. അപ്പോൾ ചിലപ്പോൾ ഇതേപോലെ ഡിസൈനൊന്നും അവർക്ക് ഉണ്ടാകില്ല, വെറുതെ ഒരു പതിനാറ് അടിക്കോ അല്ലെങ്കിൽ ഒമ്പത് അഞ്ച് ഇങ്ങനെ ഇടാനേ പറ്റുള്ളൂ. വെറുതെ കൈ കൊണ്ടാകാം, ചിലപ്പോൾ പാന്തക്കോലുണ്ടാകാം. ഇനിയിപ്പോൾ പാന്തക്കോലില്ല, ഇതൊന്നും ഇടാൻ പറ്റില്ല വെച്ചെങ്കിലും വെറുതെ ഓരോ ഇല വെച്ചിട്ടായാലും വെള്ളം തെളിച്ചു, ചാണം തെളിച്ചെടുത്ത് വെള്ളം തെളിച്ച് വിളക്ക് വെച്ച് മൂന്ന് വിളക്ക് വയ്ക്കുക. അതിലൊന്ന് ഭഗവതിക്ക്, ആ കുടുംബ നാലാമയിടത്തിലെ ആദ്യ ഒരു മുത്തച്ഛൻ ഉപാസന ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതായ ഭഗവതിക്ക് അല്ലെങ്കിൽ ഭദ്രകാളിക്ക് ഒരു നിറ ഒരില. അതേപോലെ തന്നെ ചാത്തന്മാരെ സങ്കല്പിച്ചിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചാത്തന്മാരുണ്ടെങ്കിൽ എല്ലാവർക്കും വെക്കാം. അതേപോലെ തന്നെ ആദ്യ ഗുരുമുത്തച്ഛന്, ആ ഗുരുമുത്തച്ഛനും ഇലയിൽ തന്നെ ഒന്നുകിൽ അരി നെല്ലിട്ട് അതിൽ തവിട് വെച്ച്, അല്ലെങ്കിൽ പീഠം പോലെ വെക്കണ വെച്ചെങ്കിൽ അവർക്ക് വിളക്കിൻ്റെ അരുത്ത് തന്നെ ഇല ഇല നാക്ക് വെച്ചിട്ട് നാക്കില വെച്ചിട്ട് അതിൽ ആദ്യം അരിയിടുക. അതിൻ്റെ മീതെ ഒരു ഇല കഷ്ണം വയ്ക്കുക. നാക്കിൽ തന്നെ ആദ്യം ആദ്യം നെല്ല് വെക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ ഈ ഇല കഷ്ണം വെച്ചിട്ട് വീണ്ടും അരിയിടുക. അപ്പോൾ ആദ്യം വെക്കണം നമ്മൾ നാക്കില, പിന്നെ നെല്ല്, പിന്നെ വീണ്ടും നാക്കില, അതിൻ്റെ മീതെ അരി, അതിലൊരു നാളികേരം വെച്ച് കഴിഞ്ഞാൽ ദേവിയുടെ പീഠമായി. ആ പീഠത്തിലേക്ക് അതിൻ്റെ മുന്നിൽ പിന്നെ വേണമെങ്കിൽ ഇതുപോലെ കളടാം. കളടാൻ പറ്റില്ല വെച്ചാൽ ഇല വെച്ചിട്ട് അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ തവിടോ മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ദേവിക്ക് പൂജ ചെയ്യാം. അത് പഞ്ചാർച്ചന പൂജ ചെയ്യണ വെച്ചാൽ ഉത്തമത്തിൽ ചെയ്യാം. അതിനുശേഷം അതിൻ്റെതായ കാര്യങ്ങളൊക്കെ മാറ്റിയെടുത്തിട്ട് പിന്നെ അവർക്ക് മധ്യമകർമ്മം ചെയ്യാം. അപ്പോൾ ഉത്തമമായി മധ്യമമായി. അപ്പോൾ മധ്യമം ചെയ്യുന്ന കർമ്മങ്ങൾ കൈക്കൊള്ളുന്നതായ മൂർത്തികൾക്ക് മധ്യമകർമ്മം തന്നെ വേണം. ചിലപ്പോൾ വർഷത്തിലൊരിക്കലൊക്കെ ഉണ്ടാവുള്ളൂ. എങ്കിൽ ആ ഭഗവതിക്ക് അല്ലെങ്കിൽ അവിടുത്തെ ദേവന്, ആ ഗുരുമുത്തച്ഛന്, ഗുരുമുത്തച്ഛൻ നടന്നിരുന്ന കാലത്ത് ഈ മൂർത്തികൾക്ക് ഗുരുമുത്തച്ഛനായിട്ട് കൊടുത്തിരുന്ന ആള് മരണപ്പെട്ട് വർഷം വളരെ വർഷങ്ങളാവുമ്പോൾ ദൈവിക സാന്നിധ്യത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ഇരിക്കുക. അദ്ദേഹത്തിന് ആ കുടുംബത്തിൽ പെട്ടുള്ള മറ്റു മക്കളോ ആരെങ്കിലും കൊടുത്താലേ അവർക്കത് അനുഭവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ദേവിക്കോ ദേവനോ പോലെ തന്നെയാണ് ആ ഗുരുമുത്തച്ഛനും. അപ്പൊ എല്ലാവരും ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുമ്പോൾ എല്ലാവരും പ്രസാദിക്കും, വളരെ സന്തോഷമായിരിക്കും. നമ്മൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ളതായ ഇപ്പൊ പെങ്ങന്മാർ വന്നു, അവരുടെ മക്കൾ വന്നു, അതേപോലെ ബന്ധുമിത്രാദികൾ വന്നു, ഒരു ചെറിയൊരു വിശേഷം ഉണ്ടാകുമ്പോൾ എല്ലാവരും വന്നിട്ട് സന്തോഷമാകുന്ന പോലെ ആ കുടുംബത്തിലെ എല്ലാ മക്കളും എല്ലാവരും ചേർന്ന് ആ ഗുരുമുത്തച്ഛന്മാർക്കും മൂർത്തികൾക്കും ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമായിരിക്കും. അവരൊക്കെ മനസ്സൊക്കെ നന്നായി തെളിയും. അപ്പോൾ ആ സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഒക്കെ തന്നെ കൂടുതൽ വീട്ടിൽ നല്ല ഐശ്വര്യം ഉണ്ടാവും. കാണുമ്പോഴും നമുക്ക് മനസ്സിനൊരു സുഖം ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ആ കളത്തിനുള്ളൊരു പ്രത്യേകത ഉണ്ട്. കളം എന്ന് പറഞ്ഞാൽ ദേവന്മാരെ ആടിക്കൊണ്ടിരിക്കുന്ന കളമല്ല ഉദ്ദേശിച്ചത്, ചാത്തൻ കളം അല്ലെങ്കിൽ നാഗക്കളം അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. കളമിട്ടിട്ട് ഇത്ര അടിക്ക് ഇത്ര അടിക്ക് കളമിട്ടിട്ട് പ്രതിഷ്ഠ ഇല്ലെങ്കിൽ ഇങ്ങനെ കളമിട്ടിട്ട് ആചരിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത് ചെയ്യാൻ പറ്റുന്നതുണ്ടെങ്കിൽ നൂറ് ശതമാനം ചെയ്യുക. ആ ദേവന് അതേ ചൈതന്യം തന്നെ ഉണ്ടാകുക. അല്ലാത്ത പക്ഷം ഈ നാക്കിൽ വെച്ചിട്ടെങ്കിലും. അപ്പൊ വിശേഷങ്ങൾ പ്രത്യേകിച്ചുണ്ടാകുമ്പോൾ ഒരു ഓണം, വിഷു, സംക്രമം, അതേപോലെ തന്നെ ആ നാട്ടിലെ തട്ടകത്തൊരു ഉത്സവം, അങ്ങനെ വിശേഷാൽ ദിവസങ്ങളിൽ അപ്പൊ ഈ പ്രതിഷ്ഠാദിനാവും എന്തോ ആവട്ടെ. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ ആ പ്രതിഷ്ഠയ്ക്ക് പൂവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിനെ പൂജിച്ചതിന് ശേഷം കളം കെട്ടിയിട്ട് കർമ്മമുണ്ട്. അപ്പൊ എന്തായാലും പ്രതിഷ്ഠയുടെ മുന്നിൽ പലരും ചെയ്യാറില്ല. പ്രതിഷ്ഠയൊന്നും പഴയ പോലത്തെ കോഴീനറുത്തിട്ടൊന്നും കർമ്മം ചെയ്യാറില്ല, അല്ലെങ്കിൽ മറ്റു ഗുരുതിയൊന്നും പ്രതിഷ്ഠ വയ്ക്കാറില്ല. അതൊക്കെ വെച്ചതിന് ശേഷം അവിടെ ഉത്തമത്തിലുള്ള കർമ്മം തന്നെ ചെയ്യാറുള്ളൂ. പുറത്ത് കളമിട്ടിട്ടാണ് ചെയ്യുക, അല്ലെങ്കിൽ വടക്കമാതിക്കലുണ്ടെങ്കിൽ ആ ഭാഗത്ത് ചെയ്യുക. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ദേവിക്കോ ദേവനോ അല്ലെങ്കിൽ ഗുരുമുത്തച്ഛനോ കളമിട്ടിട്ട് പൂജ ചെയ്യുക. അത് പ്രത്യേകാൽ അവർ ഇഷ്ടപ്പെടുകയും ചെയ്യും. അത് മനസ്സ് നിറഞ്ഞിട്ട് വേണം എന്ത് നമ്മൾ ചെയ്യണ്ടെങ്കിലും അത് അവർക്ക് സമർപ്പിക്കാനായിട്ട്. അപ്പൊ പൊന്നു വെക്കേണ്ടടുത്ത് പൂവ് വെച്ചാലും അത് അവർ കൃത്യമായിട്ട് അവർ കൈക്കൊള്ളും. അപ്പൊ ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.